ഇരുന്നൂറ് ഗ്രാം അവൽ കൊണ്ട് നമുക്ക് മൂന്ന് ഐറ്റംസ് റെഡിയാക്കി എടുക്കുക. ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു കപ്പ് കപ്പലണ്ടി, അര കപ്പ് കാഷ്യൂ, കാൽ കപ്പ് കടലപ്പരിപ്പ്, പിന്നെ കാൽ കപ്പിനടുത്ത് പൊട്ടുകടലിനിട്ടെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് നാല് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു സബോള എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർക്കണം. പിന്നെ ഇതിലേക്ക് പൊടികളെല്ലാം ചേർക്കേണ്ടത് അത് അപ്പോൾ പറയാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് ഇതിലേക്ക് അവലിട്ട് കൊടുക്കുക. അവല് വറവായി വന്നിട്ടുണ്ട് കേട്ടോ. കിലുകിലാന്നൊരു സൗണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ ഒടിയണം കേട്ടോ അവല്. വെളുത്ത അവല് തന്നെ എടുക്കണേ. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായ പാനിലേക്ക് നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇത് ഓയിൽ തന്നെ വെച്ചുണ്ടാക്കണം കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത്. പിന്നെ വളരെ കുറച്ചെടുക്കാൻ പാടുള്ളൂ. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില രണ്ട് തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നട്ട്സ് എല്ലാം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഓയിൽ തീരില്ലാതെ ഒരു നാല് ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവിൽ നിന്ന് ഒരു രണ്ട് പിടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം സിമ്മാക്കിയിട്ടാണ് കേട്ടോ അത് മിക്സ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഉപ്പിലെ വെള്ളം എന്നൊക്കെ വറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞിട്ട് ഒരു ടിന്നിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ. ഞാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നട്ട്സൊക്കെ ഉണ്ടല്ലോ, അത് ഒരു പകുതിയോളം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി മിർച്ചി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ചാട്ട് മസാല, കാൽ ടീസ്പൂൺ ആംചൂർ പൗഡറാണ്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇതൊന്ന് റോസ്റ്റ് ആവട്ടെ കേട്ടോ. ഇതെല്ലാതും ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പകുതി അവലും കൂടി ഇട്ട് കൊടുക്കുക. മസാല ഒന്ന് മൂത്ത് വരുമ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ലോണം മിക്സായി ഡ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ടിന്നിലിട്ട് വെക്കാം. നല്ലൊരു സ്നാക്സ് ആണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഉണക്കമുന്തിരി ചേർക്കാം, അല്ലെങ്കിൽ പിസ്താഷു ചേർക്കാം. ഒക്കെ ടേസ്റ്റ് കൂടുന്നതാണ് കേട്ടോ. അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അവലൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതങ്ങനെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും പാൻ ചൂടാക്കാൻ വയ്ക്ക്. ഓയിൽ ഒഴിച്ചു കൊടുക്കുക ഇതിൻ്റെ അകത്തേക്ക്. രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന സബോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. സബോളയും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ബാലൻസ് ഉള്ള നട്ട്സ് ഫ്രൈ ചെയ്താണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഏറ്റവും ലാസ്റ്റ് ഇട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഓയിൽ ഉണ്ടായാലും കുഴപ്പമില്ല. ഫ്ലെയിം ഇനി സിമ്മാക്കി വെക്കാം കേട്ടോ. മറ്റുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം ഓയിൽ പാടില്ല കേട്ടോ, ഡ്രൈ ആക്കി വെക്കേണ്ടതാണല്ലോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അവിലിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പതുക്കനെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വെന്തിട്ടൊക്കെ ഉള്ളതാണല്ലോ, ജസ്റ്റ് ഒന്നൊരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഒന്ന് സ്റ്റീം ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി. അവൽ കൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ മൂന്ന് ഐറ്റംസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഉണ്ടാക്കാവുന്നതാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പിന്നെ ചാറ്റ് മസാലയുടെയും ആംചൂർ പൊടിയുടെ ഒക്കെ ടേസ്റ്റും എരിവും ഒക്കെ എല്ലാം കൂടി ആയപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വെറുതെ കഴിക്കാവുന്നതാണ്. അരി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ഇതിൽ പിന്നെ നമ്മൾ ആ സബോളയും ഇഞ്ചിയും എല്ലാം കൂടിയും ചേർന്നിട്ട് ആ ഒരു ഫ്ലേവറും കൂടി ചേർന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ ഈ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.